കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ ആവശ്യത്തിനുള്ള പച്ചക്കറിയാണ് ഞാൻ ഇന്ന് പറിക്കുന്നത്.
ഓണായോ?
ഇന്ന് ഞാൻ കൊമ്പൻ വെണ്ടയാണ് പറിച്ചത്.
ഓഫ് ചെയ്യ്.
ഞാൻ കൃഷി ചെയ്തിരിക്കുന്ന കൊമ്പൻ വെണ്ട പറിച്ച് എല്ലാം
ഓഫ് ചെയ്ത്. ഓണായോ?
പറിച്ചോ?
ജൈവവളത്തിലാണ് ഞാൻ ചെയ്യണത്. വഴുതനങ്ങ, അടുത്ത വഴുതനങ്ങ ഞാൻ വെള്ളരിക്ക പറിച്ച് വഴുതനങ്ങ ജൈവവള കൃഷിയാണ് ഞാൻ ചെയ്യണത്.
ഓണായോ?
കോഴിവളവും ചാണകപ്പൊടി അടുക്കള വേസ്റ്റും കൊണ്ടാണ് ഞാൻ എൻ്റെ പച്ചക്കറി തോട്ടം
ആ. ഓണായോ?
ആ ആ.
ചെയ്തേക്കുന്നത്. പയർ ഇന്നത്തെ ആവശ്യത്തിനുള്ള പയറാണ് ഞാൻ എടുത്തേക്കുന്നത്. പയറെടുത്ത് സലാഡ് വെള്ളരി കൊണ്ട് പറിക്കാൻ. ഇതെല്ലാമാണ് എൻ്റെ ഇന്നത്തെ ആവശ്യത്തിനുള്ള സാധനം ഞാൻ എടുത്തേക്കുന്നത്.
ഓഫ് ചെയ്തോളൂ.
എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം,
ഉം.
ഫോട്ടോ എടുത്താ?
ഉം.
ഫോട്ടോ കൊണ്ട് എടുക്കണേ അതിൻ്റെ.
സബ്സ്ക്രൈബ് ചെയ്യണം.
അതെനിക്കറിഞ്ഞൂടാ.
പയർ കഴിഞ്ഞിട്ട് സലാഡ് വെള്ളരി പറിക്കാറായിരിക്കുന്നു.
ആ, ഓഫ് ചെയ്തോളൂ.
അത് എടുത്ത് സാധാ വെള്ളരി നേരത്തെ എടുത്ത് സലാഡ് വെള്ളരി ഉണ്ടായപ്പോൾ എൻ്റെ ഇന്നത്തെ ആവശ്യങ്ങൾക്കുള്ളത് ആയി. ഇനി പച്ചമുളകും കൂടെ എടുക്കണം. ഇത്രയും മതി ഇന്നത്തേക്കുള്ളത്. എല്ലാം വിള പരുവായി നിൽക്കുകയായിരുന്നു. മഴ കുറവായതുകൊണ്ട് കായെല്ലാം കുറവാണ്, വെള്ളം ഇത്തിരി കുറവുണ്ടായിരുന്നു.